ഹലോ അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ റെസിപ്പി വന്നിട്ട് ഒരു പെർഫെക്റ്റ് മട്ടൺ സ്റ്റൂവിന്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ മട്ടൺ സ്റ്റൂ അല്ലെങ്കിൽ മട്ടൺ കുറുമയൊക്കെ ഇതിന് വിളിക്കാം. എന്നാൽ വേഗം തന്നെ നമുക്ക് റെസിപ്പിയിലേക്ക് കിടക്കാം. അതിനായിട്ട് ആദ്യം തന്നെ ഒരു കുക്കർ എടുത്തു കേട്ടോ. അതിലേക്ക് ഒരു 1/2 കിലോ നല്ല കഴുകി വൃത്തിയാക്കിയ മട്ടൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും പേസ്റ്റ് ആക്കിയത് ഒരു 2 ടേബിൾ സ്പൂണോളം ചേർക്കാം. 1 ടീസ്പൂണോളം ഉപ്പും അതുപോലെ തന്നെ 1 ടീസ്പൂണോളം കുരുമുളക് പൊടിയും ചേർക്കാം. ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് ഒന്ന് നല്ലോണം മിക്സാക്കി കൊടുക്കാം. അപ്പോൾ മട്ടന് കുറച്ച് വേവുള്ളത് കൊണ്ട് തന്നെ ഒരു 5-6 വിസിലെങ്കിലും ആവുന്ന വരെ കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് വെന്ത് വരുന്ന സമയത്ത് നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള മസാലയും കൂടി ഒന്ന് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. ഒരു 3 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വെളിച്ചെണ്ണ തന്നെ എടുക്കാൻ നോക്കാം കേട്ടോ. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുമ്പോഴാണ് ഒന്നും കൂടി ടേസ്റ്റ്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഓയിലും യൂസ് ചെയ്യാം. അപ്പോൾ ഞാൻ ഇതിൽ ആദ്യം തന്നെ സവാളയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ സവാള ഇടുന്ന മുൻപ് തന്നെ ആദ്യം സ്പൈസസ് ഇടണം കേട്ടോ. ഞാനത് മറന്നതാണ്. പിന്നെ രണ്ടാം പ്രാവശ്യം ഞാൻ ഇതിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു 3 പട്ടയും അതുപോലെ തന്നെ 4 ഏലക്കയും ഒരു 4 ഗ്രാമ്പും കൂടി ചേർത്ത് അത് ആദ്യം ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം നിങ്ങൾ സവാള ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു 2 മീഡിയം സൈസിലുള്ള സവാള സ്ലൈസായിട്ട് അരിഞ്ഞതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി അതും കൂടി ചേർത്ത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ സവാള ഒന്ന് വഴന്ന് വന്ന ശേഷം നമ്മൾ ആദ്യം ഈ മട്ടണിലേക്ക് ചേർത്ത അതേ ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ് തന്നെ 2 ടേബിൾ സ്പൂണോളം ഇതിലേക്കും ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിന്റെ പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. അതിനുശേഷം ഞാനിവിടെ ഒരു മീഡിയം സൈസുള്ള തക്കാളി സ്ലൈസായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതും കൂടി ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ഞാൻ ഒരു ക്യാരറ്റും അതുപോലെ തന്നെ ഒരു ഉരുളക്കിഴങ്ങുമാണ്. അത് ക്യൂബ്സായി അരിഞ്ഞതാണ്. അതും കൂടി ചേർത്ത് ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികളും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ ഇവിടെ ഒരു 1/2 ടീസ്പൂണോളം ഉപ്പ് ചേർക്കുന്നുണ്ട്. അപ്പോൾ നേരത്തെ നമ്മൾ മട്ടണിലിട്ടുകൊണ്ട് കുറച്ചിട്ട് ഇട്ടാൽ മതി. അതേപോലെ തന്നെ ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1/2 ടീസ്പൂൺ ഗരം മസാലയും ഒരു 1/2 ടീസ്പൂൺ വലിയ ജീരകത്തിന്റെ പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. അതും കൂടി ചേർത്ത് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ മട്ടൺ വേവിച്ച മട്ടനും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് തേങ്ങാപ്പാലാണ് ഒഴിക്കണത്. അപ്പോൾ ഞാൻ ഈ ഒരു കറി ഉണ്ടാക്കാൻ ഒരു മീഡിയം സൈസുള്ള ഒരു തേങ്ങയാണ് കേട്ടോ എടുത്തിരിക്കണത്. അപ്പോൾ അതിന്റെ രണ്ടാം പാലാണ് കേട്ടോ ഞാൻ ഇപ്പോൾ ചേർത്ത് കൊടുക്കണത്. അത് ആ രണ്ടാം പാൽ ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. നമ്മുടെ ഉരുളക്കിഴങ്ങും ക്യാരറ്റൊക്കെ ആ തേങ്ങാപ്പാലിൽ കിടന്ന് വെന്ത് വരണം. അപ്പോൾ മൂടി വെച്ചിട്ട് ഒന്ന് നല്ലോണം വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മളുടെ കറിയൊക്കെ ഇപ്പോൾ നല്ലോണം തിളച്ച് നല്ല വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഉരുളക്കിഴങ്ങും ക്യാരറ്റൊക്കെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം.
ഇനി ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുക്കണം കേട്ടോ, സിമ്മിലാക്കി വെക്കണം. എന്നിട്ട് നമ്മൾ നല്ല കട്ടിയുള്ള ഒന്നാം പാലും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇതുപോലെ തന്നെ ചിക്കനിലും ബീഫിലൊക്കെ ഈ കറി ചെയ്തെടുക്കാം കേട്ടോ. ഈ കറി നല്ല ടേസ്റ്റാണ് കേട്ടോ. നെയ്ച്ചോറിനും പൊറാട്ടയ്ക്കും അപ്പത്തിനൊക്കെ നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ ഇത് ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്തിട്ട് എല്ലാവരും ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കണേ. അപ്പോൾ ഒന്നാം പാൽ ഒഴിച്ചു കൊടുത്താൽ പിന്നെ അധികം ചൂടാക്കാൻ നിൽക്കരുത് കേട്ടോ, ഫ്ലെയിം ഓഫാക്കി കൊടുക്കണം. അപ്പോൾ നമ്മളെ കറിയൊക്കെ ഇപ്പോൾ നല്ലോണം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി അത് മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ എന്റെ ഈ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ പുതുതായി കാണുന്നവർ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലെ തന്നെ ടേസ്റ്റി ആൻഡ് സിമ്പിളായിട്ടുള്ള റെസിപ്പി ആയിട്ട് ഞാൻ വീണ്ടും വരാം. ടാറ്റാ.